പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ വളരെ മനോഹരമായ ഒരു ബീച്ചാണ്. നമുക്കറിയാം, കോഴിക്കോടിനും കണ്ണൂർ ടൗണിനും ഇടയിലാണ്. വടകരയിൽ നിന്ന് 13 കിലോമീറ്ററും കൊയിലാണ്ടിയിൽ നിന്ന് 10 കിലോമീറ്ററുമാണ് ഈ ബീച്ചിലേക്ക്. കേരളത്തിലെ വളരെ രണ്ട് പ്രധാനപ്പെട്ട ബീച്ചുകളാണ്. ഒന്ന് മുഴപ്പിലങ്ങാട്, കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാടും രണ്ടാമതായി തിക്കോടി ബീച്ചാണ്. ഇതിൻ്റെ ഏകദേശം ലെങ്ത്ത് നമുക്ക് അറിയാം, 4.5 കിലോമീറ്ററോളം ദൂരത്തിൽ വാഹനമോടിച്ചു പോകാനുള്ള സൗകര്യം ഈ ബീച്ചിലുണ്ട്. തിക്കോടി പഞ്ചായത്ത് സ്റ്റോപ്പിലിറങ്ങി ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തെ പടിഞ്ഞാറോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര മനോഹരമായൊരു ബീച്ച് നമുക്ക് കാണാൻ പറ്റും. നല്ല തിരക്കുള്ള ബീച്ചാണ്. ഒഴിവ് ദിവസങ്ങളിലാണെങ്കിൽ, ശനി ഞായർ ദിവസങ്ങളിലാണെങ്കിൽ ഒരുപാട് പേര് പല ജില്ലകളിൽ നിന്നും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. നല്ല വീതിയേറിയ തീരമുള്ളത് കൊണ്ട് എത്ര വാഹനങ്ങൾക്ക് വേണമെങ്കിലും ഇവിടെ പാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ വാഹനങ്ങൾ ഓട്ടാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. ഈ ബീച്ചിൽ നിന്ന് നോക്കിയാൽ ഏകദേശം 14 കിലോമീറ്റർ അപ്പുറത്തായിട്ട് വെള്ളിയാങ്കല്ല് എന്ന് പറയുന്നൊരു അത്ഭുതമുണ്ട്. വളരെ വലിയൊരു പാറക്കെട്ടാണ്. അവിടത്തേക്ക് മുൻകാലങ്ങളിലൊക്കെ തന്നെ ബോട്ടിൽ ആളുകൾ പോയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് കുറേ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ കല്ലാണ് പണ്ട് കുഞ്ഞാലിമരക്കാർ ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധകാലത്ത് യുദ്ധതന്ത്രത്തിന് വേണ്ടി അവർ ഈ പ്രദേശം ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാഴ്ച ഇവിടുത്തെ ദേശാടന പക്ഷികളാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മനോഹരമായ ദേശാടന പക്ഷികളെ കാണാൻ നമുക്ക് തിക്കോടി ബീച്ചിലേക്ക് വന്നാൽ മതി. ഇവിടെ ബീച്ചിലുള്ള വേഗത 20 കിലോമീറ്ററായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ അഭ്യാസങ്ങളൊന്നും ഇവിടെ വാഹനങ്ങൾ കൊണ്ട് കളിക്കാൻ സാധ്യമല്ല. നല്ല ഉറച്ച മണലായതുകൊണ്ട് റൈഡേഴ്സിന് അത്യാവശ്യം ഇഷ്ടപ്പെടുന്നൊരു പ്രദേശം കൂടിയാണ്. പെട്ടെന്ന് വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ ഉണ്ടാവുമ്പോൾ വലിയ അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാർക്കിംഗ് ചെയ്യുന്ന വാഹനങ്ങൾ കുറച്ച് കരയിലേക്ക് പാർക്ക് ചെയ്താൽ അത്രയും നന്നാവും. ഇവിടുത്തെ സൺസെറ്റ് എന്ന് പറയുന്നത് അതിലേറെ മനോഹരമാണ്. ഏറ്റവും മനോഹരമായ സൺസെറ്റാണ് നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നത്. സായാഹ്നങ്ങൾ അതിമനോഹരമാക്കി മാറ്റാൻ വേണ്ടി വരുന്നവരെല്ലാവരും ഇവിടേക്ക് സ്വാഗതം ചെയ്യാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ വൃത്തി കണ്ടാൽ നമുക്ക് മറ്റുള്ള ബീച്ചുകളിൽ നിന്ന് എത്രയോ വ്യത്യാസം നമുക്കിവിടെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. വൃത്തിയില്ലാത്ത ബീച്ചുകൾ നമ്മൾ ഒരുപാട് കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ അത്ര നീറ്റായിട്ട് ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഈ ബീച്ചിനെ സൂക്ഷിച്ച് കൊണ്ട് നടക്കുകയാണ്. എന്തായാലും തിക്കോടി ബീച്ചിൻ്റെ മനോഹാരിത ആസ്വദിക്കാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Thank you for watching this video.